പ്രിയമുള്ളവരെ, Sasidharan's വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ആശയവുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ആശയം എന്താണെന്ന് വെച്ചാൽ, പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഇന്നലെ വരെ ഇല്ലാത്തതാണ് ഇന്ന് എൻ്റെ മനസ്സിൽ വന്നൊരാശയമാണ്. സാധാരണ എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ് കുഴഞ്ഞു വീണ് മരിച്ചു. ചിലപ്പോൾ ബസ് സ്റ്റാൻഡിലായിരിക്കാം, ചിലപ്പോൾ റെയിൽവേ സ്റ്റേഷനിലായിരിക്കാം, പിന്നെ എവിടെയാണെന്നൊന്നും കണക്കില്ല. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നവർക്ക് പെട്ടെന്ന് ഒരു പ്രഥമ ശുശ്രൂഷ കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ അവരെ രക്ഷപ്പെടുത്തുവാൻ പറ്റും. ഞങ്ങൾ പെട്ടെന്ന് ആളെല്ലാം കൂടി കുറേ അഭിപ്രായമൊക്കെ ഇങ്ങനെ സംഭവിക്കുമ്പോൾ അഭിപ്രായം 100 അഭിപ്രായം പറയും. പിന്നെ അവസാനം ഹോസ്പിറ്റലിൽ എത്തുമ്പോഴത്തേക്ക് അയാളുടെ സമയം കഴിഞ്ഞ് പോയിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ വരാതെ പെട്ടെന്ന് ഒരു പ്രഥമ ശുശ്രൂഷയും പരിശോധനയും ലഭ്യമാക്കുന്ന ഇടങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായാൽ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ധാരാളം സേവന കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരുണ്ട്, അതിന് കഴിവുള്ളവരുമുണ്ട്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ചില ദോഷൈക ദൃക്കുകൾ പറഞ്ഞേക്കാം, ഈ പറയുന്നതൊക്കെ ചെയ്തുകൂടെന്ന്. എനിക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം ഞാനാകെ വിഷമിക്കുന്ന ഒരാളാണ്. പണ്ട് വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞതുപോലെ എൻ്റെ ഉപ്പൂപ്പാക്കൊരു ആന ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് പോലെ എൻ്റെ അച്ഛനും ഇതേപോലെ ധനികനൊക്കെ ആയിരുന്നു. എൻ്റെ അമ്മ മരിച്ചത് കാരണം എല്ലാം രണ്ടാമത്തെ ഭാര്യയും മക്കളും പോയി, ഡോക്ടറും കാര്യങ്ങളെല്ലാമായി. അതെൻ്റെ കുടുംബകാര്യം. പക്ഷെ അന്ന് ഇത് പറയാൻ കാരണം, അന്ന് 1950-ൽ 5000 ഉറുപ്പ്യ ഒരു ക്ഷേത്രക്കുളം നിർമ്മിക്കാൻ അച്ഛൻ കൊടുത്തു, അമ്മ മരിച്ചതിൻ്റെ സ്മാരകമായിട്ട്. അതിനെക്കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അതേസമയം ഞങ്ങൾ വീട്ടിൽ പട്ടിണി കിടക്കുന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നു. ഇത് പറഞ്ഞതാണ്. അപ്പോൾ ഈ ചോദ്യത്തിനുള്ള മറുപടി അതിൽ നിന്ന് പറഞ്ഞു വെച്ചതാണ്. ആരെങ്കിലും കമൻ്റായിട്ട് പറയുകയാണെങ്കിൽ അതിനുള്ള മറുപടി പറഞ്ഞു വെച്ചതാണ്. അന്നത്തെ 1950-ലെ 5000 ഉറുപ്പ്യയുടെ വില എത്രയാണെന്ന് അത് പരിശോധിക്കുന്നവർക്ക് മനസ്സിലാവും. അതേ പോട്ടെ, നമുക്കത് ശരിക്കും അച്ഛൻ്റെ ആദ്യത്തെ ഭാര്യയുടെ ഞങ്ങൾക്കാണ് അത് കിട്ടേണ്ടത്. പക്ഷെ ഭാഗ്യമില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു കൊണ്ടുവരുന്നത് ഇതൊന്നുമല്ല, എൻ്റെ കുടുംബ വിഷയമല്ല. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഇപ്പം ഞാൻ ഏതെങ്കിലും ഒരാൾ പെട്ടെന്ന് ഉൾനാട്ടിൽ നിന്ന് അവിടെ ടൗണിൽ, തലശ്ശേരി ടൗണിലോ കണ്ണൂർ ടൗണിലോ എവിടെയും വന്നിറങ്ങി പെട്ടെന്ന് എന്തോ ഒരു ഏലുകേട് തോന്നി. അപ്പോൾ ഒന്ന് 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 പരിശോധിച്ച് കളയാം എന്ന് വിചാരിക്കുമ്പോൾ ചെല്ലാൻ ഒരിടം ഉണ്ടായിരിക്കണം. അതാണ് എൻ്റെ മനസ്സിലുള്ളത്. നമ്മുടെ നാട്ടിൽ പലരെയും സഹായ മനസ്കതയിൽ എത്രയോ പേരുണ്ടെന്ന് പല പത്രവാർത്തകളിലൂടെയും മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടെ അറിഞ്ഞിട്ടുണ്ട്. പ്രവാസികളുണ്ട്, ധാരാളം കഴിവുള്ള പ്രവാസികളുണ്ട്. പിന്നെ ഈ ഗവൺമെൻറ്റിനെ ഇത്തരം കാര്യങ്ങൾക്ക് ആശ്രയിക്കാൻ പറ്റില്ല. അപ്പോൾ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ഓരോ സ്ഥലങ്ങൾ, ആളുകൾ കൂടുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, ബസ് സ്റ്റാൻഡുണ്ട്, റെയിൽവേ സ്റ്റേഷനുണ്ട്, ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ, പിന്നെ സ്കൂളിൻ്റെ ജംഗ്ഷനുകൾ, അങ്ങനെ ആൾ കൂടുന്ന ആളുകൾ വന്ന് ഇറങ്ങാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഈ പോലീസ് എയ്ഡ് പോസ്റ്റ് പോലെ ഒരു ഹബ്ബ്, ഹെൽത്ത് ഹബ്ബ്, എന്തെങ്കിലും അതിന് പേരിടാം, ഹെൽത്ത് ഹബ്ബ് എന്നോ ഹെൽത്ത് ക്യാബിനെന്നോ എന്തോ പേരിട്ടിട്ട് ഒരു അവിടെ ഒരു ഈ പരിശോധിക്കാനും പിന്നെ BP, പിന്നെ ഷുഗറ്, കൊളസ്ട്രോൾ ഇത്രയും പരിശോധിക്കുവാനും, അതല്ലേ പ്രധാനം, പെട്ടെന്ന് പരിശോധിക്കുവാനും പെട്ടെന്ന് അതിനെന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വേണ്ടുന്ന അത്യാവശ്യം വേണ്ടുന്ന പ്രഥമ ശുശ്രൂഷ കൊടുക്കുവാനുള്ള സൗകര്യം കൂടി ഇത്തരം സ്ഥലങ്ങളിൽ ഉണ്ടെങ്കിൽ വളരെ നന്നായിരുന്നു. അത് സാമൂഹ്യ സേവന കാരുണ്യ മനസ്സുള്ളവർ അവർ വിചാരിച്ചാൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഇപ്പോൾ തലശ്ശേരിയിലെ എക്സാമ്പിൾ, ഒരു തലശ്ശേരിയിൽ വന്നിറങ്ങുന്ന ഒരാൾക്ക് പെട്ടെന്നൊരു ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. പെട്ടെന്ന് ആളുകൾ കൂടി അവർ പല അഭിപ്രായങ്ങളും പറഞ്ഞ് അപ്പോഴത്തേക്ക് ഇയാളുടെ എന്തെങ്കിലും രോഗത്താലായിരിക്കും ഇങ്ങനെ വരുന്നുണ്ടാവുക. ചിലപ്പം BP കുറഞ്ഞിട്ടുണ്ടാവും, ചിലപ്പം BP കൂടിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ പറയുന്ന അവിടെ എത്തുമ്പോഴത്തെ ആൾ ക്ലോസ് ആയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കുവാൻ ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഒരു ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊരു BP പലപ്പോഴും BP കുറഞ്ഞ ഒരാളാണ്. ഞാൻ ഒരിക്കൽ തലശ്ശേരി ടൗണിൽ പോയപ്പോൾ പെട്ടെന്ന് എനിക്കെന്തോ ക്ഷീണം തോന്നി. അപ്പോൾ നേരെ ഹോസ്പിറ്റലിൻ്റെ മുമ്പിലായതുകൊണ്ട് വേഗം കയറി ഹോസ്പിറ്റലിൽ പോയി. അവിടെ സർജനാണ് ഉണ്ടായത്. സർജനെ കാണിച്ച് അപ്പോൾ അദ്ദേഹം ഒരു ടാബ്ലറ്റ് തന്നു, ഒരു ന്യൂറോബിയോൺ എന്ന് പറഞ്ഞ ടാബ്ലറ്റ്. അതെന്തിനുള്ളതെന്ന് അറിയില്ല, അതൊരു വിറ്റാമിൻ ടാബ്ലറ്റാണ്. അദ്ദേഹം പറഞ്ഞു അങ്ങനെ ക്ഷീണം തോന്നുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക, അതാണ് ഏറ്റവും പ്രധാന റെമഡി എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെയല്ലല്ലോ, ചിലപ്പോൾ BP കൂടുകയോ കുറഞ്ഞോ അറിയില്ല. ഇപ്പോൾ BP കൂടിയതാണെങ്കിൽ കുറക്കാനുള്ള മരുന്ന് കഴിക്കണം, കുറഞ്ഞതാണെങ്കിൽ ഉപ്പ് എല്ലാം ഇട്ട് വെള്ളം കുടിക്കണം. ഇപ്പം BP കൂടിയാൽ ഉപ്പിട്ട വെള്ളം കുടിച്ചാൽ എന്താ സംഭവിക്കുക? അപ്പോൾ അതാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഹെൽത്ത് ഹബ്ബ് എന്ന എന്തെങ്കിലും ഒരു പേരിടാം, ഹെൽത്ത് ഹബ്ബുകളുടെ ആവശ്യകത. അപ്പോൾ അതിൻ്റെ സ്പോൺസേഴ്സായിട്ട് കഴിവുള്ളവർ മുന്നോട്ട് വരണമെന്നാണ് ഈ SASIDHARAN'S VLOG എന്ന എൻ്റെ ചാനലിലൂടെ Sasidharan Anandan എന്ന് ഞാൻ ആവശ്യപ്പെടുന്നത്. ഇതൊരു അഭിപ്രായം മാത്രമാണ്. ഇത് ഉൾക്കൊള്ളുന്നവർക്ക് ഉൾക്കൊള്ളാം, അല്ലാത്തവർക്ക് അത് തള്ളിക്കളയാം. അപ്പോൾ ഈ കുഴഞ്ഞു വീഴൽ കേസെല്ലാം എപ്പോഴെങ്കിലും ഉണ്ടാകുന്ന കാര്യം ഇങ്ങനെയെല്ലാം തുറന്ന് വെക്കേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം വരുന്നേക്കാം. എന്നാൽ അതല്ല, അവർ ഒരാൾ ബസ് ഇറങ്ങി വന്നാൽ പെട്ടെന്ന് ക്ഷീണം തോന്നി, അന്ന് ആ ഹെൽത്ത് ഹബ്ബിൽ കയറി ഒന്ന് നോക്കിക്കളയാം. സൗജന്യമായി കിട്ടുന്നതായിരിക്കാം. ഇനി എന്തെങ്കിലും പിന്നെ കുറച്ച് കഴിവുള്ളവരാണെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും പൈസ അങ്ങോട്ട് കൊടുക്കാം, അങ്ങനെയൊക്കെ. പക്ഷേ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തുടങ്ങുമ്പോൾ ഏറ്റവും പ്രധാനമായി നോക്കേണ്ടത് സുതാര്യമായിരിക്കണം. അതിൽ പിന്നെ തട്ടിപ്പും വെട്ടിപ്പും കൊണ്ട് നടന്നാൽ പിന്നെ അതിനെക്കൊണ്ട് ഒരു കാര്യമില്ല. അപ്പോൾ അത് അങ്ങനെയുള്ളത് ഏറ്റവും പിന്നെ വിശ്വസ്തരായ വ്യക്തികളോ എന്തെങ്കിലും അസോസിയേഷനോ എന്തെങ്കിലും സംഘടിപ്പിച്ചിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള സംഘടനകളിലുണ്ടല്ലോ അവരുടെയും കൂടെ അറിവിലേക്കായിട്ടാണ് ഈ പറയുന്നത്. ലയൺസ് ക്ലബ്ബ്, റോട്ടറി ക്ലബ്ബ്, അങ്ങനെ പല ക്ലബ്ബുകളുണ്ടല്ലോ. അവർക്കെല്ലാം ഉദ്ദേശം അവരെല്ലാം വരുമാനം എന്താ എനിക്കറിയില്ല. പക്ഷേങ്കിൽ ഇങ്ങനെ കഴിവുള്ളവരുണ്ട്. പ്രവാസികൾ തീരെ കഴിവില്ലാത്ത ആടുജീവിതം നയിക്കുന്നവരുമുണ്ട്, അതേപോലെ ഭയങ്കരം കഴിവുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെ അവരുടെ കൂട്ടത്തിൽ തന്നെ ഈ കാരുണ്യ സേവന മനസ്ഥിതിയുള്ളവരൊക്കെ വിചാരിച്ചാൽ ഇങ്ങനെയുള്ള ഹെൽത്ത് ആദ്യമാദ്യം പറഞ്ഞ ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും കുറേയധികം സ്കൂളുകളുള്ള ജംഗ്ഷനിലും ആൾ കൂടുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനത്തെ ഓരോ ഹബ്ബുകൾ ഉണ്ടാക്കുന്നത് നന്നായിരിക്കുമെന്നും അവിടെ അത്യാവശ്യത്തിന് വേണ്ട ഇത്തരം ഹബ്ബുകളിൽ നിയമിക്കുന്ന സ്റ്റാഫ് ഈ ഷുഗർ പ്രഷർ എല്ലാം നോക്കാൻ അറിയുന്നതിന് പുറമെ അത്യാവശ്യം പ്രഥമ ശുശ്രൂഷ നൽകാൻ കഴിവുള്ളവർ ആണെങ്കിൽ അവർക്കൊരു വരുമാനമായി, ഒരു തൊഴിലായി. പിന്നെ അത് പൊതുജനങ്ങൾക്കൊരു വലിയൊരു ഒരു എന്താ പറയണ്ടേ, വലിയൊരു കാര്യമായി ഇരിക്കുമെന്നാണ് എനിക്ക് പെട്ടെന്ന് എന്നെ തോന്നിച്ചതാ എന്നറിയില്ല ഒരഭിപ്രായം പറയാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യമാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഇത്ര സന്ദർഭം തുടങ്ങുമ്പോൾ അത് കമ്മിറ്റി എന്തെങ്കിലും ഉണ്ടാക്കണം. അത് അതിൻ്റെ ആളുകളെല്ലാം വളരെ നല്ല ഉള്ള ആൾക്കാരെ തിരഞ്ഞെടുത്തിട്ട് വേണം ഇത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ. ആർക്കും ഏത് സമയത്തും സംഭവിക്കുന്ന കാര്യമാണ് പെട്ടെന്ന് ക്ഷീണം വരിക, കുഴഞ്ഞു വീഴുക, പെട്ടെന്നങ്ങ് മരിച്ചു പോവുക. അപ്പോൾ ഒരു പരിധി വരെയൊക്കെ ഇത്തരം തളർന്നു വീഴുന്നവരെ താങ്ങാൻ ഒരു താങ്ങ് തണലായി ഇത്തരം ഹബ്ബുകൾ ഉണ്ടാക്കുന്നത് നന്നായിരിക്കുമെന്നൊരു അഭിപ്രായമുണ്ട്. നമ്മൾ പത്രത്തിൽ നിന്ന് എഴുതിയിട്ട് കാര്യമില്ല, അവരത് ചവറ്റുകൊട്ടയിലിടും. അപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം, യൂട്യൂബ് ചാനൽ എന്ന സംവിധാനം വന്നതുകൊണ്ടാണ് എനിക്കിത് നേരിട്ട് പൊതുജനങ്ങളോട് പറയുവാൻ കഴിയുന്നത്, പൊതുജനങ്ങളല്ല എല്ലാവരും പബ്ലിക്കിനോട് പറയാൻ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ എല്ലാവരുടെയും പരിഗണനയിൽ വേണം എന്ന്. നമ്മളിപ്പോൾ ബസ് സ്റ്റാൻഡിലൊക്കെ ചില സ്ഥലത്തൊക്കെ പോയാൽ, ഇപ്പോൾ ചക്കരക്കല്ല് ബസ് സ്റ്റോപ്പ് പോയാൽ അവിടെ ഇപ്പം മൂത്രപ്പുരയില്ല.
അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് തുറന്നോ എന്നൊന്നും അറിയില്ല. ഞാൻ പോയ സമയത്തൊക്കെ അത് പൂട്ടിയിട്ടിരുന്നു, എന്തോ കാരണത്താൽ പൂട്ടിയിട്ട്. നമ്മൾ മൂത്രം എല്ലാം ഇങ്ങനെ മുട്ടിച്ച് വെച്ചാൽ എന്തെല്ലാം അസുഖങ്ങൾ ഉണ്ടാവും, മൂത്ര സംബന്ധമായ പല അസുഖങ്ങളുണ്ടാവും. അതൊക്കെ ഈ ഓരോ സ്ഥലത്തൊക്കെ പോകുന്നവരൊക്കെ അനുഭവിക്കുന്നുണ്ടാവും. അപ്പോൾ അതേപോലെ തന്നെയാണ്, അതേപോലെ ആവശ്യപ്പെട്ട വേറൊരു കാര്യമാണ് ഞാനീ പറഞ്ഞ ഹെൽത്ത് ഹബ്ബുകൾ. വേണമെങ്കിൽ അതോടനുബന്ധിച്ച് വല്ല വേറെ ടോയ്ലറ്റൊന്നും ഇല്ലാത്ത സ്ഥലത്ത് ടോയ്ലറ്റ് കൂടെ ഏർപ്പെടുത്തിയാൽ നന്നായിരുന്നു. പൊതുജനങ്ങൾക്ക് അതൊരു വലിയൊരു ഉപകാരപ്രദമായിരിക്കും. ഈ കാര്യം എല്ലാവരുടെയും സേവന കാരുണ്യ തൽപരരായ ആളുകളുടെ സംഘടനകളുടെ ശ്രദ്ധയ്ക്കായി ഞാൻ സമർപ്പിക്കുന്നു. ഇത്ര മാത്രമേ തൽക്കാലം പറയാനുള്ളൂ. ഇതിനെപ്പറ്റി എന്തെങ്കിലും ആരെങ്കിലും കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ അതിന് ശേഷം വേണ്ടത് നമ്മൾക്ക് പറയാം. വേറൊന്നുമില്ല, ഇതിൻ്റെ ആളായി ഞാൻ നിൽക്കുന്നില്ല. കാരണം നമ്മൾ അതിനുള്ള ഇതിനെല്ലാം കൊണ്ടു നടക്കാനൊരു കപ്പാസിറ്റി വേണം. വരച്ചാൽ വരച്ച വരയിൽ നിർത്തുക എന്ന് പറയും. അങ്ങനെ ഉള്ള ആളുകളാണ്. അത് സുതാര്യമായിരിക്കണം, നല്ല വ്യക്തികളായിരിക്കണം ഇതിൻ്റെ എല്ലാം നടത്തിപ്പുകാർ എന്നൊരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. എൻ്റെ ചാനലായ എനിക്ക് പെട്ടെന്ന് തോന്നിയതാണ് ഇത്, കുറേ കാലം കൂടി ഓർമ്മിച്ച് നടന്നൊന്നുമല്ല, ഇന്ന് തോന്നിയ ഒരു കാര്യമാണ് ഞാൻ പെട്ടെന്ന് പറയുന്നത് എന്ന് മാത്രം. എൻ്റെ ചാനലായ Sasidharan's വ്ലോഗിനെ എല്ലാവിധത്തിലും സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട്, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മുതലായ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് എന്നെ കണ്ട കേട്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നന്ദി, നമസ്കാരം.